ഒന്ന് ഇലവൻ കെ വി ലൈനായാലും എൽ ടി ലൈനായാലും മുകളിൽ കൂടെയാണ് ഇത് പോണത് അല്ലേ? എർത്ത് എവിടെയാ? എർത്ത് ഇൻസുലേറ്ററിന് തൊട്ട് താഴെ പിന്നുമ അല്ലെ? അത് പോസ്റ്റുമ മുട്ടിയിട്ട് പോസ്റ്റ് എർത്ത് ചെയ്ത് താഴെ ഭൂമിയിലാണ്. അപ്പൊ ഇവിടെ എർത്തും ഇവിടെ ഫേസുമാണ് അല്ലെ? അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇതിന്റെ മുകളിൽ ഒരു മഴത്തുള്ളി വീണാൽ എങ്ങനെയായിരിക്കും സഞ്ചരിക്കുക? മഴത്തുള്ളി സഞ്ചരിക്കുന്നത് ഇതിലിറങ്ങി ഇങ്ങനെ വന്ന് ഈ റെയിൻ ഗാർഡിൽ തട്ടി നേരെ താഴത്തോട്ട് പോകും. അപ്പോ കുഴപ്പമില്ല. നേരെ മറിച്ച് ഈർപ്പം നിറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷനിലാണെങ്കിൽ, പൊടിപടലങ്ങളും ഒക്കെ ഉള്ള അന്തരീക്ഷ അ- അവസ്ഥയാണെങ്കിൽ, അപ്പം എങ്ങനെയായിരിക്കും അത് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴുകി ഒഴുകി പോകും. ഇവിടെ ഇരിക്കുന്ന ലൈൻ നമ്മളിവിടെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ എവിടെ നിന്നായിരിക്കും? ഇവിടെ നിന്ന് തുടങ്ങി, ദേ ഈ അറ്റം കേട്ടോ, ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഒഴുകി വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഒഴുകി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ കയറി, അത് നടന്ന് നടന്ന് പോവുകയാണെങ്കിൽ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ അകത്ത് കയറി, ഇതിന്റെ അകത്ത് കയറി, ഇതിന്റെ അകത്ത് കയറി, ഇതിന്റെ അകത്ത് കയറി, ഇങ്ങനെ അറ്റത്ത് ചെല്ലുമ്പോഴാണ് എർത്തുവാൻ മുട്ടുന്നത്. ഒരു ഉറുമ്പ് മുകളിൽ നിന്ന് സഞ്ചരിക്കുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? ഇങ്ങനെ കയറി താഴത്തേക്ക് ഇറങ്ങി അകത്തേക്ക് കയറി മുകളിലേക്ക് കയറി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വേണം വരാനായിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ നീളം എന്ന് പറയുന്നത് എർത്തും ഫേസും തമ്മിൽ അകലം. അപ്പൊ എത്ര വരും അത്? ഇത്രയും വരും. നമ്മൾ ഈ കാണുന്നല്ല, കാണുന്ന എങ്ങനെയാണ്? ഇതിലൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുമ്പോ ഇത്ര വരും. ഇത് മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ ആയിരിക്കണം എന്നാണ് നിയമം. അപ്പൊ ഈ മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ കുറഞ്ഞു കഴിഞ്ഞാൽ ഫേസും എർത്തും തമ്മിൽ ഇലവൻ കെ വി ഭാഗത്ത് സേഫ് അല്ല, കുറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എ ബി സ്വിച്ച് വിടർന്നിരിക്കുന്ന സമയത്ത് മിനിമം ഈ മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ ഉണ്ടാവണം എന്ന് പറയും. കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രീപ്പേജ് ഡിസ്റ്റൻസ് കുറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇലവൻ കെ വി സൈഡ് അതിന്റെ പേരിൽ ഇപ്പോ മോഹൻലാലിനോട്, മോഹൻലാല് കുതിരവട്ടം പപ്പുവിനോട് പറയുമല്ലോ വെള്ളം വെള്ളം എന്ന് പറയുമ്പോ കുതിരവട്ടം പപ്പുവിന് ചാടാൻ കഴിയുന്നത് വെറും രണ്ടടി മാത്രമാണ്. കാരണം അദ്ദേഹത്തിന്റെ കപ്പാസിറ്റി അതാണ്, ഒരു ടു ഫിഫ്റ്റി വോൾട്ട് എന്ന് പറയാം. നേരെ മറിച്ച് കുതിരവട്ടം പപ്പു പറയാണ് മോഹൻലാലിനോടാണ് പറയണമെങ്കിൽ ചാടാൻ പറയണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? മൂപ്പര് നല്ല ദൂരത്തിൽ ചാടും. കാരണം പുള്ളി ആ പ്രഷറും വെയിറ്റും ഹൈറ്റും ഒക്കെ ഉണ്ട്, വോൾട്ടേജ് ലെവൽ മാറി. നേരെ മറിച്ച് രജനീകാന്തിനോടാണ് ചാടാൻ പറയണമെങ്കിലാ മൂപ്പര് ഒരു ട്രെയിനിൽ നിന്ന് മറ്റൊരു ട്രെയിനിലേക്ക് എടുത്ത് ചാടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പ്രഭാസിനോടാണെങ്കിലാ ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ വോൾട്ടേജ് ലെവൽ മാറുന്നതനുസരിച്ചിട്ട് ഈ ഡിസ്റ്റൻസ് കുറയും. എൽ ടിയിലായിരിക്കും എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും എൽ ടി പിന്ന് എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എൽ ടി പിന്ന് ഇതുപോലെ ഇങ്ങനെ വളച്ചു കഴിഞ്ഞാൽ ആ ഡിസ്റ്റൻസ് കുറയും. അപ്പൊ അതാണ് സേഫ് ക്ലിയറൻസ്.